ഹലോ ചങ്ങായിമാരെ നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയുമായിരിക്കുമല്ലേ എന്റെ പേര് മുഹമ്മദ് ഷാബാസ് കെ താമരശ്ശേരിയിലെ ചുങ്കമാണ് എൻ്റെ സ്വദേശം എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ എനിക്ക് പതിനഞ്ച് വയസ്സായിരുന്നു വീട്ടിൽ വീട്ടിലിപ്പയും ഉമ്മയും ചെറിയ മൂന്ന് അനിയന്മാരുമാണ് എൻ്റെ അപ്പ പ്രവാസിയായിരുന്നു എല്ലാവരുടെയും പോലെ തന്നെ വീടെന്ന സ്വപ്നം കൊണ്ട് അപ്പയും ഒരു ചെറിയ വീടിന്റെ ചിത്രം മനസ്സിൽ വരച്ചിട്ടു വീടിന്റെ പണി തുടങ്ങി ഏകദേശം പകുതി പണി ആയപ്പോഴാണ് കൊറോണ വന്നത് പാവം അപ്പ അത്യാവശ്യം കുറച്ച് കടങ്ങളൊക്കെ ആയിട്ടാണ് നാട്ടിൽ വന്നത് പിന്നെ പറയണ്ടല്ലോ ആകെ സാമ്പത്തിക പ്രതിസന്ധി വീടാണെങ്കിൽ ജപ്തിക്കും അങ്ങനെ എൻ്റെ ഒരു ചെങ്ങായി കയ്യിൽ നിന്ന് കാശ് വാങ്ങി ലോൺ അടച്ചു ഞങ്ങളുടെ വീട് വിൽക്കാൻ തീരുമാനിച്ചു ഇപ്പോൾ ഞങ്ങൾ ഒരു വാടക വീട്ടിലാണ് കഴിയുന്നത് വീട്ടിൽ സാമ്പത്തിക പ്രതിസന്ധികൾ അങ്ങനെ വന്നു പോയി വരുന്നെങ്കിലും എന്റെ പാക്കും ഉമ്മാക്കും എന്നിലായിരുന്നു മുഴുവൻ പ്രതീക്ഷയും മൂത്ത മകൻ എന്ന സ്ഥാനത്ത് നിന്ന് ഞാനും അവർക്ക് നല്ല സമാധാനം നൽകിയിരുന്നു ഓരോന്നെയും എനിക്ക് ഓരേയും വളരെ ഇഷ്ടമായിരുന്നു ഞങ്ങൾ മക്കൾക്ക് ഒരു കുറവും എന്റെ അപ്പയും ഇമ്മയും വരുത്തിയിട്ടില്ല എന്റെ മാമന്മാരെ വിളിച്ച് എനിക്ക് പഠിക്കണമെന്നും നല്ല ജോലി വാങ്ങണം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു അവർ നല്ല സപ്പോർട്ടായിരുന്നു സത്യം പറയാലോ എന്റെ പാവയുടെ കഷ്ടപ്പാട് കണ്ടിട്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഒരു ലക്ഷ്യം എന്നത് പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മാനെയും ഉപ്പാനും അനിയന്മാരെയാണ് ഓരാണ് എൻ്റെ എല്ലാം ഓർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത് ഞാനൊരു ഫുട്ബോൾ പ്രാന്തനായിരുന്നു പക്ഷേ പത്താം ക്ലാസ് തുടങ്ങിയപ്പോൾ ഞാൻ എല്ലാത്തിൽ നിന്നും പതിയെ പതിയെ പിന്മാറി പഠിത്തത്തിൽ മാത്രമായി എൻ്റെ മുഴുവൻ ശ്രദ്ധയും പഠിക്കണം നല്ല ജോലി വാങ്ങണം പാക്കും ഉമ്മാക്കും അനിയന്മാർക്കും താങ്ങും തണലും ആവണം അത്രേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ മനസ്സിൽ അങ്ങനെ ഞാൻ നന്നായി പഠിച്ചു നല്ലോണം പരിശ്രമിച്ചു അറിയാത്ത കാര്യങ്ങൾ എൻ്റെ ടീച്ചേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കി പ്രീ മോഡൽ എക്സാമും മോഡൽ എക്സാമും ഒക്കെ എഴുതി എന്റെ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ തയ്യാറായിരിക്കും ആ ഒരു സമയത്താണ് എൻ്റെ അടുത്ത കൂട്ടുകാരൻ എന്നോട് ഓനെ ചെങ്ങായിമാര് തല്ലി എന്ന് പറഞ്ഞത് നമ്മുടെ ഉറ്റ സുഹൃത്തിനെ ആരെങ്കിലും തല്ലി എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കുവോ അതേ ഫീലിംഗ് ആണ് എനിക്കും ഉണ്ടായത് ഞാൻ ഓൻറെ കൂടെ ചോദിക്കാൻ പോയി പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഒരു സംഘം ചേർന്ന് നിന്നെ കൊല്ലാൻ നിൽക്കാണെന്ന് ഒരു പക്ഷെ അത് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു ഊരനെ കൊന്നാൽ എന്റെ കുടുംബത്തിന് പിന്നെ ആരാണുള്ളത് ഞാൻ ചെന്നപ്പോൾ ഊരിന്നെ തല്ലി അതുകൊണ്ടാണോ സച്ചി എന്നറിയോ നമ്മുടെ കരാട്ടക്കാരൊക്കെ ഉപയോഗിക്കുന്ന നെഞ്ചക്കല്ലേ അതുകൊണ്ട് സിനിമയിലൊക്കെ ഞാനത് കണ്ടിട്ടുള്ളൂ കരുതുന്ന പോലും പറയട്ടോ നല്ല വേദന അതിന് അതും ഓരോ തലക്കാണ് തല്ലിയത് എന്റെ ജീവൻ അങ്ങ് ശിരസിക്കാർ എല്ലാരും പറയാറില്ലേ കണ്ണീന്ന് പൊന്നിച്ച് പറയുന്നൊക്കെ അത് ഞാൻ ശരിക്കും അനുഭവിച്ചു ഞാൻ വേദനയോടെ പുളിയുന്നത് കണ്ട് ഒരു ആനന്ദത്തോടെ നോക്കി നിന്ന് ഓരോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന മട്ടായിരുന്നു അവർക്ക് സഹതാപത്തോടെ നിറഞ്ഞ വേദനയോടെ ഞാൻ അവരെ നോക്കി ആരുടെയും കണ്ണിൽ ഒരു അംശം പോലും ഇല്ല അവർക്കിന്നോട് ദേഷ്യമുണ്ടെങ്കിൽ എന്നോട് പറയാമായിരുന്നില്ലേ അല്ലേ ഞാൻ മാറിപ്പോയനെ എന്തൊക്കെ പറഞ്ഞാലും ഓരോന്റെ സാപാഠികളല്ലേ അവൾക്കൊക്കെ ജീവിക്കാൻ പോലെ എനിക്കുണ്ടെന്ന് ഓർക്കറിയില്ലേ എന്റെ കുടുംബത്തിന്റെ ഏക ഏകാശ്രയം ഞാനാണെന്ന് അവർക്കറിയാം എന്നിട്ട് പോലും ഓലിനോട് അങ്ങനെയൊക്കെ ചെയ്തു സഹിക്കുന്നില്ലട്ടാ അടിയൊക്കെ കഴിഞ്ഞ് ഉള്ള ബോധത്തിൽ ഞാൻ എന്റെ വീട്ടിലെത്തി പാവന്റെ അമ്മാക്കും പാക്കും ആ കാഴ്ച സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ അവൾക്കെന്നെ എനിക്കെപ്പോഴും അറിയില്ലായിരുന്നു തുനിയാവിലെ അവസാനത്തെ നിമിഷങ്ങളാണതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ എൻറെ അപ്പനെയും അനിയന്മാരെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്താന് എൻ്റെ തലൊക്കെ നന്നായി പെരുക്കുന്നുണ്ടായിരുന്നു തല വലുതാവുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് പാവ എൻറെ അമ്മ കുറേ കരുതുന്നുണ്ട് എൻ്റെ കുട്ടിക്ക് ഒന്നും പറ്റരുതേ എന്ന് നെഞ്ചിടുപ്പോടെ പടച്ചോനോട് കേടപേക്ഷിക്കുന്നുണ്ട് ഓലന്റെ മനസ്സ് വല്ലാതെ നേർന്നുണ്ടാവില്ലേ എൻ്റെ അമ്മയുടെ സമനില തെറ്റുള്ള പ്രാർത്ഥന കേട്ട് ഒരു നിമിഷം പടച്ചോനക്കും ഉണ്ടായിട്ടുണ്ടാവും എന്നെ തിരിച്ചു കൊടുക്കാൻ പക്ഷെ എൻ്റെ ചെങ്ങായിമാര് എൻ്റെ തലക്കല്ലേ തല്ലിയിക്കണത് തലയോട്ടിയിലൊക്കെ അല്ലേ പൊട്ടുണ്ടായിട്ട് ഞാൻ എങ്ങനെ ജീവിക്കാനാണ് ജീവിതത്തിലേക്ക് തിരികെ വന്നാൽ തന്നെ എൻ്റെപ്പാക്ക് എന്നെ ചികിത്സിക്കാനൊക്കെ എവിടുന്നാ പണം പാവ എൻ്റെ അത് എവിടുന്നതിലൊക്കെ ഉണ്ടാക്കും എൻറെപ്പാനേ കൂടുതൽ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി പഠിച്ചവൻ എൻ്റെ പാടെയും ഉമ്മടെയും വാക്ക് മുന്നിൽ കണ്ണടച്ചു എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അപ്പയും ഉമ്മയും അനിയമ്മമാരോ കുടുംബങ്ങളും അയൽവാസികളും എന്റെ ചെങ്ങായിമാരും ഒക്കെ എന്റെ ചുറ്റും ഇരുന്ന കരയാണ് എല്ലാരും വന്നിട്ടുണ്ട് ഞാൻ ഏറ്റവും അവസാന യാത്ര പോകാൻ അണിഞ്ഞിരുങ്ങി കിടക്കുകയാണ് ഓരോന്നും സമാധാനിപ്പിക്കാൻ പോലും എനിക്ക് പറ്റണില്ല എന്റെ ചങ്ങായിമാർക്കൊക്കെ എന്നോട് ഇത്രയധികം സ്നേഹം ഉണ്ടായിരുന്നില്ലേ നോക്കി നോക്ക് ഓരോക്കെ എന്തൊരു കരച്ചിലാണ് ക്യാമറയും മൈക്കും ഒക്കെ ആയിട്ട് ഇത്രയധികം ആൾക്കാരെൻ്റെ വീട്ടിൽ ആരോടും ഒന്നും പറയാനും മിണ്ടാനും സമാധാനിപ്പിക്കാനും പറ്റാണ്ട് ഞാനങ്ങനെ കിടക്കുകയാണ് റിപ്പോർട്ടർമാർ എൻ്റെ ചങ്ങായിമാരോടും ഇപ്പനോടും ബന്ധുക്കളോടും അയൽവാസികളോടും ഒക്കെ എന്നെക്കുറിച്ച് ചോദിച്ചറിയുന്നുണ്ട് എന്നെക്കുറിച്ച് ഓർക്കൊക്കെ എങ്ങനെ മോശം പറയാനാണ് പറയാനാണല്ലേ കാരണം ഞാൻ അത്രക്കും നല്ല കുട്ടിയായിട്ടാണ് വളർന്നത് എൻ്റെപ്പയും ഇമ്മയും എന്നെ എല്ലാരെയും ബഹുമാനിക്കാനും സ്നേഹിക്കാനും അല്ലേ പഠിപ്പിച്ചത് ചെറുപ്പം ഞാൻ ഞാനതല്ലേ ശീലിച്ചത് പാവം പിടിച്ച എൻറെ അപ്പ ഓരോട് എന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ പറയുന്നുണ്ട് എൻ്റെ അപ്പയുടെ ആകെ പ്രതീക്ഷ ഞാനായിരുന്നേ എന്താപ്പ എന്റെ ചങ്ങായി പറയുന്നത് എവിടെ പോകുമ്പോൾ ഓനെ വിളിക്കുന്നതാ അന്ന് മാത്രം വിളിച്ചില്ലാന്ന് ഓനെ വിളിച്ചിട്ടിപ്പോ എന്താ അല്ലേ ഒരു പ്ലാനറ്റ് അത് എന്നെ കൊല്ലാനല്ലേ നിങ്ങളും കേട്ടില്ലേ ഓൻറെ വോയിസ് ഷഹബാസിനെ കൊല്ലെന്ന് പറഞ്ഞാൽ ഞാൻ കൊന്നിരിക്കുന്നു ആണുങ്ങളുണ്ടെങ്കിൽ കൂടെ വരാനാ പറയുന്നത് അവനൊറ്റ മൈൻഡാന്ന് ഇപ്പൊ കണ്ടില്ലേ ഓന് പറഞ്ഞ പോലെ ചെയ്തു എന്നെ തല്ലലും കൊല്ലലും ഒക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമ് നിറയെ തല്ലിയോരുടെ മെസ്സേജ് മാപ്പാക്കണം അറിയാതെ ചെയ്തതാണ് ഇങ്ങനെ ആവുമെന്ന് കരുതിയില്ല എന്നൊക്കെ അവനക്ക് മാപ്പ് കൊടുക്കാൻ ഞാൻ ഉണ്ടായിട്ട് വേണ്ടേ അല്ലേ പക്ഷെ എനിക്ക് വേദന ഉണ്ടായത് അതല്ലോ എന്നെ തല്ലുന്നതിൻ്റെ തലേന്ന് ഓരനെ കൊല്ലാൻ പ്ലാൻ ഉണ്ടാക്കിയ മെസ്സേജസ് കേട്ടപ്പോ ശരിക്കും എന്റെ നെഞ്ചൊന്ന് പിടിഞ്ഞത് ഒരു പറഞ്ഞതൊക്കെ ശരിയാ കൂട്ടത്തല്ലിനൊന്നും കേസ് അധികകാലം നീണ്ടത് കുലാന്ന് ഇത്ര ആൾക്കാരെ എനിക്ക് വേണ്ടി സംസാരിക്കാന് എനിക്ക് വേണ്ടി കരയാന് എന്നെ ഇതുവരെ പരിചയമില്ലാത്തവർ പോലും അവരുടെ ധായൽ എന്നെ ഉൾപ്പെടുത്തുന്നു എനിക്ക് വേണ്ടി കരയുന്നു ഞാനറിയാത്ത എന്നെ അറിയാത്തവര് എന്നെ കൊന്നവരെ ശപിക്കുന്നു ഇത്ര ഉപ്പന്മാരും ഉമ്മമാരും താത്തമാരും കാക്കമാരും ഒക്കെയാണ് എനിക്ക് വേണ്ടി വാദിക്കുന്നത് മരണം കൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ഞാൻ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ജാതി മത വർണ്ണവ്യത്യാസമില്ലാതെ എല്ലാവരും എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങുന്നു എനിക്ക് വേണ്ടി സമരം ചെയ്യുന്നു എൻ്റെ വീട്ടുകാരുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ എനിക്കായി ഹാഷ്ടാഗും ജസ്റ്റിസിന് വേണ്ടിയുള്ള പോരാട്ടവും എന്തിനാ എല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടുന്നത് ആരും ബുദ്ധിമുട്ടണ്ട ഇത് കേരളമാണ് ഇവിടെ നിയമത്തിന് വിലയില്ലാത്തതല്ല പേടിക്കുന്ന നിയമമില്ലാത്തതാണ് നിങ്ങൾ തന്നെ ഒന്ന് നോക്കി വെക്ക് എന്നെ കൊന്നവർ പറഞ്ഞതുപോലെ തന്നെ ആയില്ലേ കൂട്ടത്തല്ലും കൂട്ടക്കൊലപാതകവും ഒക്കെ അങ്ങനെ നീണ്ടു നീണ്ടു പോകും എൻ്റെ പാക്ക് സ്വാധീനമൊന്നുമില്ലേ കേസ് നടത്താനുള്ള പണവും ഇല്ല എസ് എസ് എൽ സി പരീക്ഷ എന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഇംഗ്ലീഷും കണക്കുമാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ബാക്കിയുള്ള വിഷയങ്ങളും ഞാൻ നന്നായി പഠിക്കും കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ എൺപത് ശതമാനം മാർക്ക് വാങ്ങി ഇത്തവണ ഫുൾ എ പ്ലസ് കിട്ടാനുള്ള പരിശ്രമത്തിലായിരുന്നു ഞാൻ നന്നായി പഠിച്ചു നന്നായി പരിശ്രമിച്ചു ഊണും ഉറക്കവും ഇല്ലാതെ പഠിച്ചു പക്ഷെ പരീക്ഷ എഴുതാനുള്ള അവസരം ഇല്ലാതാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചാൽ ഡി ബാർ ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു പരീക്ഷയ്ക്ക് നേരം വൈകി എത്തിയ പരീക്ഷ എഴുതിക്കില്ല എന്നും എനിക്കറിയാം സമ്പൂർണമായി യൂണിഫോമും ഐ ഡി കാർഡും ഹാൾ ടിക്കറ്റും ഉണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കുള്ളൂ എന്നും എനിക്കറിയായിരുന്നു പക്ഷേ പക്ഷേ സ്വന്തം സഹപാഠിയെ യാതൊരു മനുഷ്യത്വവും ഇല്ലാതെ മൃഗീയമായി തലക്കടിച്ചു കൊന്നാൽ പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു അതൊരു സമൂഹം മുഴുവൻ വിലക്കിയിട്ടും അമ്പതിൽ പരം പോലീസുകാരുടെ സംരക്ഷണത്തിൽ

താമരശേരിയിലെ ഈ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഹബാസിന്റെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തത് പേരാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് അതിലെ ആറാമനെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് പിടിയിലാക്കിയത് എന്നാൽ എത്ര പരിശോധിച്ചിട്ടും ഈ ഒരു സി സി ടി വി ദൃശ്യങ്ങളിൽ മുതിർന്നവരുടെ സാന്നിധ്യമൊന്നും ഈ ഒരു അന്വേഷണ സംഘത്തിന് സ്ഥിരീകരിക്കാനായിട്ടില്ല ഈ അക്രമം ആസൂത്രണം ചെയ്യാൻ വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ ഒരു ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിന്റെ അംഗങ്ങളായ മറ്റുള്ളവർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് വിശദമായിട്ട് തന്നെ പരിശോധിക്കുന്നുണ്ട് ഇവരുടെ പ്രേരണ ഈ ഒരു അക്രമം നടത്തിയ കുട്ടികൾക്കുണ്ടായോ എന്നാണ് ഈ ഒരു പോലീസ് അന്വേഷിക്കുന്നത് പ്രത്യേകിച്ചും അന്വേഷിക്കുന്നത് തന്നെയാണ് ഈ ഒരു കേസിൽ പ്രധാന പ്രതിയായ ഒരു വിദ്യാർത്ഥി ആ ഒരു വിദ്യാർത്ഥിയുടെ ആ ജ്യേഷ്ഠൻ ജ്യേഷ്ഠനിലെ കരാട്ടയും കാര്യങ്ങളെല്ലാം പഠിച്ച ഒരു വ്യക്തിയാണ് അപ്പം അവനാണ് ഈ ഒരു നഞ്ചക്ക് കൊണ്ടുവന്നത് എന്നാൽ ഈ ഒരു നഞ്ചക്ക് ഉപയോഗിക്കാൻ പഠിച്ചത് യൂട്യൂബിൽ നിന്നാണെന്നുള്ളത് ഈ ഒരു കസ്റ്റഡിയിൽ എടുത്ത ഫോണിന്റെ സെർച്ച് ഹിസ്റ്ററിയിൽ നിന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് അത് മാത്രവുമല്ല ഈ ഒരു ഷഹബാസ് വധക്കേസിലെ പോലീസ് ഈയൊരു അന്വേഷണ സംഘം ഈ മെറ്റിയോടും കുറച്ച് കാര്യങ്ങൾ വിവരങ്ങൾ തേടിയിട്ടുണ്ടായിരുന്നു ഈ ഒരു റിപ്പോർട്ടും കൂടി ലഭ്യമായാൽ മാത്രമാണ് ഈ ഒരു വിഷയത്തില് കൂടുതൽ വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പോലീസ് പറയുന്നുണ്ട് നമുക്കറിയാലോ ഈ ഇൻസ്റ്റാഗ്രാമിലെ ഇവരൊരു ഗ്രൂപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈയൊരു ഓഡിയോ സന്ദേശങ്ങളുടെ ഉറവിടവും അതുപോലെ അക്കൗണ്ടുകൾ വ്യാജമാണോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് വ്യക്തത വരുത്തിന് വളരെ അത്യാവശ്യമാണ് കാരണം ഈ ഒരു അക്കൗണ്ട് വ്യാജ അക്കൗണ്ടിൽ നിന്നാണോ അത് ഒറിജിനൽ അക്കൗണ്ട് ആണോ എന്നുള്ള കാര്യം കൂടി അവർ അന്വേഷിക്കുന്നുണ്ട് അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഒരു മെസ്സേജ് തന്നെയാണ് ഈ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർ മെറ്റിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അയച്ചിട്ടുള്ളത് ഈയൊരു സംഘർഷം ആസൂത്രണം ചെയ്ത ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പുകളെ കുറിച്ചും അറിയാനാണ് മെറ്റിയോട് വിവരങ്ങൾ ആരാഞ്ഞത് ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളും ഗ്രൂപ്പുകളും പരിശോധിച്ച് അക്രമത്തിന്റെ ഗൂഢാലോചനയിൽ സാമൂഹിക മാധ്യമ ഗ്രൂപ്പുകളും വ്യക്തിഗത സന്ദേശങ്ങളും വഴി പങ്കാളികളായവരെ കുറിച്ചും അന്വേഷണവും തുടരുകയാണ് കാരണം ഇതിൽ എത്രത്തോളം ആളുകൾ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി അവർക്ക് അറിയണം എന്നാൽ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവർ മെറ്റയോട് ഇത്തരം സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ടത് എന്തായാലും രണ്ട് പക്ഷത്തെയും ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പുകളിലെ ടെസ്റ്റും അതുപോലെ ശബ്ദ സന്ദേശവും സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ അവര് ഏകദേശം ശേഖരിച്ചിട്ടുണ്ട് അതിനോടൊപ്പം തന്നെ കൂടുതൽ ഡിജിറ്റൽ തെളിവുകളും ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ അക്രമം നടന്ന സമയത്തെ ദൃശ്യങ്ങൾക്ക് പുറമെ അക്രമത്തിന് മുൻപും ശേഷവുമുള്ള പ്രദേശത്തെ സി ദൃശ്യങ്ങളും അതുപോലെ തന്നെ പരിസരത്തുണ്ടായിരുന്ന മൊഴികളും പരിശോധിച്ച് അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്തവരിലേറെ പേരെയും ഇതിനകം തിരിച്ചറിഞ്ഞിട്ടുമുണ്ട് അക്രമത്തിൽ മർദ്ദനമേറ്റ ഷഹബാസിനെ സുഹൃത്ത് സ്കൂട്ടറിൽ വീട്ടിലെത്തിച്ചതിന് ശേഷം ഒരു വൈകുന്നേരത്ത് ആറ് അൻപതിന് ഈ ഒരു താമരശ്ശേരിയിലെ ഒരു മാളിന് സമീപം കുറച്ചുപേരൊരു കറുത്ത ശർട്ടക് ധരിച്ചെത്തിയ ഒരു സംഘം വിദ്യാർത്ഥികൾ സംഘടിച്ചു എന്നുള്ളത് സിസിടി വി ദൃശ്യങ്ങളു കൂടി ഈ ഒരു പോലീസിന് ലഭിച്ചിട്ടുണ്ട് ആയുധങ്ങളുമായി അക്രമത്തിനെ കോപ്പ് കൂട്ടാൻ ശ്രമിച്ച ഇവരെ ഈ ഒരു മാൾ ജീവനക്കാരും മറ്റും അവിടെ നിന്ന് ഓടിക്കുകയായിരുന്നു കാരണം എന്താണെന്ന് അവർക്കും അറിയില്ല അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾ സംഘടിപ്പിച്ച് അവിടുത്തെ ആ മാൾ ജീവനക്കാർ ഇവരെ അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ് ചെയ്തത് ലഭ്യമായിട്ടുള്ള ഡിജിറ്റൽ തെളിവുകളെല്ലാം ശാസ്ത്രീയമായ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയവുമാകും അക്രമത്തിന് പ്രേരണ നൽകിയെന്ന് തെളിഞ്ഞാൽ ഗ്രൂപ്പ് അഡ്മിന്മാർക്കൊപ്പം അക്രമത്തിന് ആഹ്വാനം ചെയ്ത സന്ദേശം അയച്ചവരും നിയമ നടപടിക്ക് വിധേയരാകും എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത് സന്ദേശങ്ങൾ കൈമാറി ആസൂത്രിത ആക്രമണത്തിന് നയിച്ചു എന്ന് കണ്ടാൽ വരും ദിവസങ്ങളിൽ ഇവരെയും പ്രതി ചേർക്കും അതേസമയം തന്നെ ഈ ഒരു സൈബർ പോലീസ് ഉൾപ്പെടുന്ന അന്വേഷണ സംഘം താമരശ്ശേരിയിലെ ഷഹബാസിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തി ഷഹബാസിന്റെ ഫോൺ ഉൾപ്പെടെ ഈ ഒരു സംഘം പരിശോധിക്കുകയാണ് ഈ കേസിലെ വെള്ളിമാണക്കുന്ന് ഒബ്സർവേഷൻ ഹോമിൽ റിമാൻഡിൽ കഴിയുന്ന കുറ്റാരോപിതരായ ആറ് വിദ്യാർത്ഥികളും പോലീസ് സുരക്ഷയിൽ പരീക്ഷ എഴുതുകയും ചെയ്തു ഇവര് പരീക്ഷ എഴുതുന്ന ജുവനൈ ഹോമിലേക്ക് ഇന്നും പ്രതിഷേധ മാർച്ച് നടക്കുകയാണ് കെ എസ് യു പ്രവർത്തകർ നടത്തിയ മാർച്ച് ഗേറ്റിൽ പോലീസ് തടയുകയും ചെയ്തു മുഴുവൻ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തു നീക്കി എം എസ് എഫ് പ്രവർത്തകർ നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞതോടെ സംഘർഷാവസ്ഥയായി പിന്നീട് പ്രവർത്തകരെയും പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയാണ് ചെയ്തത്